അപ്പച്ചൻ പോയ പിന്നെ ഭക്ഷണ ഹോട്ടലിൽ നിന്നാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന അപ്പച്ചനാ എന്റെ ഓരോ ഗേൾഫ്രണ്ട്സിന്റെ ഫോൺ നമ്പർ അപ്പച്ചന് ഗേൾഫ്രണ്ട്സിന്റെ കാര്യത്തിലൊക്കെ അപ്പച്ചൻ ഇടപെടും പിന്നെ സത്യത്തിൽ എന്റെ മിക്ക ലൈനുകളും ക്ലിയർ ആക്കി തരുന്ന അപ്പച്ചനാ ഞങ്ങൾ കൂട്ടുകാരെ പോലെ നല്ല അപ്പച്ചൻ അപ്പച്ചനായിരുന്നു എവിടെയായിരുന്നു അമ്മാവ്ക്ക് ഉഷാറില്ലേ അതൊക്കെ ഞാൻ വറുതൊക്കെ ലേറ്റ് ആയിട്ടു എന്താണോ പറഞ്ഞു ലേറ്റ് ഈ കൊച്ചു ചന്ദ്രബോസ് ഓഹോ ഒരുപാട് കേട്ടിട്ടുണ്ട് വളരെ വലിയ മനുഷ്യനല്ലേ പക്ഷേ ആ പേരെടുത്ത് ഇങ്ങോട്ട് തട്ടിണ്ടായിരുന്നു ഒട്ടും ചേരുന്നില്ല എന്നാലും പരിചയപ്പെട്ട ഈ സന്തോഷം പിന്നെ ഞാൻ ഇല്ലാത്ത കുറവൊന്നും ഉണ്ടായില്ലോ അതത് സമയത്ത് എല്ലാ പെൺകുട്ടികളുടെ കാര്യവും ഡീൽ ചെയ്തില്ലേ ഇവൻ വന്ന പിന്നെ എന്റെ കംപ്ലീറ്റ് തെറ്റി തെറ്റിയാ എന്റെ സുഭാഷ് ചന്ദ്രബോസിന്റെ ധാരാളം ഇത് ഒമ്പത് മണിക്ക് ലതിക പത്ത് മണിക്ക് മേഴ്സി പത്തരയ്ക്ക് ഗീതാ ഷെട്ടി പത്തേ മുക്കാലിൽ നിന്ന് മീനാർ പതിനൊന്ന് മണിക്ക് വീണ്ടും എതിക ഇതൊക്കെ കറക്റ്റ് ആയിട്ട് ഡീൽ ചെയ്തില്ലെങ്കിൽ എല്ലാം പൊളി ഡേ ഇത് കണ്ടോ ഓരോ ഓരോള്ളേരുടെ നമ്പറുകളാ ഇതൊക്കെ ഓർത്തോർത്ത് ഹാൻഡിൽ ചെയ്യാൻ ഇവ ഞാൻ മാത്രമേ ഉള്ളൂ മേഴ്സി എടുത്തോ ഹലോ മേഴ്സി മേഴ്സിയോ എനിക്കെന്റെ മേഴ്സിയിൽ അത് വേറെ ആരാ ഉള്ളത് ഞാൻ അയ്യോ ഞാൻ നിന്നെ എന്ന് വിളിച്ച മനപൂർവ മേഴ്സിന്ന് വെച്ചാൽ എന്താർത്ഥം കരുണ നീ കരുണുള്ളവളല്ലേ ഞാൻ ഇനി മുതൽ നിന്നെ അങ്ങനെ വിളിക്കൂ അല്ല ഞാൻ നിന്നെ കരുണാന്ന് വിളിക്കണോ എന്ന് വിളിക്കണോ മേഴ്സി വെറും പഞ്ചാര വർത്തമാനമേ ഉള്ളൂ ഒരു കാറ്റും വെയിലും കൊള്ളാതെ ഇവനെ സംരക്ഷിക്കാൻ അമേരിക്കയിലെ തന്തയും തല്ല എന്നെ ഏർപ്പാടാക്കിയത് ഇപ്പഴിതാ സകല തരിയിടക്ക് ഞാൻ ആകൂട്ട് എന്നെ ഇവൻ വളച്ചൊടിച്ച് ഇങ്ങനെ ആക്കിയതാ ഇവന്റെ അച്ഛനങ്ങനെ ഇതൊക്കെ അറിഞ്ഞാവും എന്റെ കാര്യം അതിലും പ്രശ്നമാണോ വീട്ടിൽ പറയാതെ ഞാൻ ഇങ്ങോട്ട് പോകുന്നു ഇന്നേ വരെ അച്ഛനും അമ്മയും പിരിഞ്ഞാൻ നിന്നിട്ടില്ല എനിക്ക് വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യണം അപ്പൊ നീ ഇവിടെ ഉണ്ടെന്ന് അറിയില്ലേ അറിഞ്ഞാലും സാരമില്ല അച്ഛൻ അച്ഛനിപ്പൊ എന്നെ കാണാതെ ഭ്രാന്തി പിടിച്ചിട്ടുണ്ടാവും അല്ല ഇതാരോ അപ്പൊ തനിക്ക് വീട് ഉണ്ടായല്ലേ എനിക്കറിയായിരുന്നെടോ തന്റെ മോന് വേണ്ടി താൻ എന്റെ കാല് പിടിക്കാൻ വരുമെന്ന് പറ്റുമെന്ന് അകത്തോടി എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം ഞാൻ തന്റെ സൽക്കാരം സ്വീകരിക്കാനും പിടിക്കാനും എന്റെ എവിടെ ഒളിപ്പിച്ചു വീട്ടിൽ കയറുമെന്നാണ് ആവശ്യം പറഞ്ഞാൽ അടിച്ച് കാല്ല് ഓടിക്കാൻ എനിക്ക് അറിയാമെന്ന് എന്റെ മോൻ അമ്മായി അച്ഛന്റെ കാല് തല്ലി ഒടിച്ചു എന്ന പദവി എനിക്ക് വേണ്ടിട്ടാ പൂജ മനസ്സിൽ വെച്ചാൽ മതി മര്യാദയ്ക്ക് ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കരുത് ഇവിടെ ചോദിക്കാനും പറഞ്ഞു ആണുങ്ങളുണ്ട് തന്റെ മോനെ ഞങ്ങളെ മോളെ കൊണ്ട് പിടിച്ച കെട്ടിച്ചു താൻ എന്തോ ചെയ്യും ഇതൊക്കെ പറഞ്ഞാൽ പ്രവർത്തിക്കുന്നു അപ്പൊ കെട്ടിച്ചു കഴിഞ്ഞു അല്ലേ അതെ പിടിച്ചു കെട്ടിച്ചു ഞാൻ രണ്ടുപേരെയും കാശ്മീരിലേക്ക് ഹനിയും അയച്ചിരിക്കുക

അച്ഛന എന്നോട് ക്ഷമിക്കണം ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം കഴിഞ്ഞു ഉറപ്പായി അവൻ മാപ്പ് പറയാ നിങ്ങൾ ഇപ്പൊ എവിടെയാ കാശ്മീരിലാ ഞാൻ ബാംഗ്ലൂരിന്നാ ബാംഗ്ലൂരോ ആണ് പറ്റിയ സ്ഥല അത് കഴിഞ്ഞു അച്ഛൻ ആരുടെ കാര്യം പറയുന്നത് എന്നാലും ആ ഉണ്ണിത്താന്റെ മുമ്പിൽ നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ സുഖാണോ അപ്പൊ സരസ്വായിട്ടല്ലേ നീ പോയത് സരസുന കെട്ടാതിരിക്കാനല്ല ഞാൻ ഇങ്ങോട്ട് പോന്നത് അച്ഛന് വട്ട ഞാൻ കേട്ടു വട്ട് നിന്റെ തന്തക്കാടാ സ്വന്തം അതിന്റെ തന്ത അച്ഛാ ഞാൻ അനിയൻകുട്ടിയാണ് ദേ നീ ആരാ എന്റെ വീട്ടിൽ ഞാൻ സുഖമായിട്ട് ഇരിപ്പിണ്ട് അച്ഛൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട നിനക്ക് പെങ്ങന്മാരും ഉണ്ടോ തെറ്റിദ്ധരിക്കല്ലേ അവന്റെ ജാതകത്തിൽ ഒരു ഒളിച്ചോട്ടം പറഞ്ഞിട്ടുണ്ടേ ഇവിടെ പെണ്ണുങ്ങൾ ആരും ഇല്ല ഞങ്ങള് മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഇവിടെ കുറച്ചു ദിവസം അടിച്ച് പൊളിക്കാൻ പോവാനോ നീ അവൻ ഫോൺ കൊടുത്തേ കൊടുത്തേ കൊടുത്തേ

എങ്കിൽ ശാന്തിയുടെ ഡാഡി തന്നെ ആയിരിക്കും നീ പേടിക്കണ്ട ഇത് ഞാൻ കണ്ട് പഠിച്ചോ അങ്കിൾ വരണം വരണം ഇരിക്കണം ശാന്തിയുടെ ഡാഡി അല്ല ഞാൻ ശാലിനിയുടെ ഡാഡിയാണ് നമ്മുടെ ലിസ്റ്റിൽ ഇല്ലല്ലോ എന്താ പറയുന്നത് നിനക്കെന്നെ മനസ്സിലായില്ലേ ഇല്ല അതെങ്ങനാ ചെറുപ്പത്തിൽ കണ്ടതല്ലേ ഞാൻ മേനോൻ ജി കെ മേനോൻ നിന്റെ അച്ഛൻ പാലത്തിങ്ക കുറുപ്പെന്നെ വിളിച്ചിരുന്നു ഞങ്ങള് പഴയ സുഹൃത്തുക്കളാ ഇതാരാ ഫ്രണ്ടാ ആ ഈ ഫ്രണ്ടിനെ കുറിച്ച് അച്ഛനോട് പറഞ്ഞിരുന്നു ഇവൻ ആള് ശരിയില്ലെന്നും ഇവന്റെ കൂടെ കൂടി ആ വഴിതെറ്റി പോകുമെന്നും അതുകൊണ്ട് നിന്നെ കൂട്ടി കൊണ്ടുപോകാനാ ഞാൻ വന്നത് സംസാരിക്കുന്നത് എന്താ എന്റെ വീട്ടിലേക്ക് പോവാം നീ പോവുള്ളൂ ഞാൻ പോവില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ഞാൻ പോവില്ല അത് തന്നെ നിങ്ങൾ എന്താ പറയണെന്ന് എനിക്ക് മനസ്സിലായി അങ്കിളിനൊരു പ്രായപൂർത്തിയായ മോളില്ലേ ഞാൻ അവിടെ താമസിക്കണത് ശരിയാണോ ഇതൊക്കെ അല്ലേ ഞാൻ അതും നിന്റെ അച്ഛനോട് സംസാരിച്ചിരുന്നു അപ്പൊ പറയാണ് എന്റെ മോളുമായ ഒരു അലയൻസിന് താല്പര്യമുണ്ടെന്ന് നിന്നെ എനിക്ക് ബോധിച്ചു അങ്കിളിന്റെ മോള് അങ്കിളിനെ പോലെയാണോ എന്താ അങ്ങനെ ചോദിച്ചത് തീരുമാനം ഇവിടെ വെച്ച് തന്നെ പറയാമല്ലോ എന്ന് കരുതിട്ടാവും എന്നാൽ എന്റെ മോള് എന്നെ പോലെ അല്ല അവളെ അമ്മയെ പോലെയാ സുന്ദരി എന്നപ്പോ നിനക്ക് പോകാൻ വയ്യന്നല്ലേ പറഞ്ഞ വാക്ക് മാറരുത് ആ ശാലിന് കുട്ടി എനിക്ക് വേണ്ടി ജനിച്ച ഇതാണ് എന്റെ വൈഫ് മാലതി അമ്മ ഓക്കെ ഇതാരുന്നു മനസ്സിലായോ നിനക്ക് വീടെങ്ങനെ ഇഷ്ടപ്പെട്ടോ പിന്നെ കളിക്കുണ്ട് പിന്നെ മസന കുടിയിൽ ഒരായിരം ഏക്കർ ഏലത്തോട്ടം കൂടി ഉണ്ട് എല്ലാം എന്റെ മോള കെട്ടുന്നവനാ എന്റെ ഭാഗ്യം മോന് കുടിക്കാൻ എന്താ എടുക്കണ്ടേ ചായയോ കാപ്പിയോ ഊണിന്റെ നേരത്താണ് മമ്മി ചായയും കാപ്പിയും അങ്കിൾ മോള് നീ വരുന്നു എന്ന് പറഞ്ഞപ്പോ മുതൽ അവള് ഒരുങ്ങാൻ തുടങ്ങിയതാ അവളെ വിളിക്കടി ഞാനിവിടെ താമസിക്കുന്നതിന് അങ്കിളിന് വല്ല വിരോധം ഉള്ളൂ അങ്കിളിന്റെ മൂത്തത് മോനാ അതെന്റെ ഒരേ ഒരു മോള് ശാലിനി എന്നാ ഞാൻ ഞാൻ കുറച്ചു ദിവസം ഡാഡി പറഞ്ഞല്ലോ പെട്ടെന്ന് ഞാനൊരു കാര്യം ഓർത്തത് ഇപ്പൊ പോയിട്ടൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു എന്തത്യാവശ്യം ഒരു ഒരു അഡ്മിഷൻറെ കാര്യോ ഞാനത് മറന്നു അഡ്മിഷനോ അത് പിന്നെ കമ്പ്യൂട്ടർ പഠിക്കാനായിട്ടാ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒളിച്ചോടിയത് കമ്പ്യൂട്ടറിൽ നിന്ന് കേട്ട അച്ഛനും അലർജിയാ അച്ഛനറിയാതെ പഠിക്കാനായിട്ടാ ഞാൻ എന്നാ ഞാൻ അങ്ങോട്ട് ഊണ് കഴിച്ചിട്ട് പോവാം ഒയ്യൂ അഡ്മിഷൻ പോവും എന്നാ മോൻ വേഗം എടുത്ത് നേരെ പോരണം അയ്യോ അതല്ല അങ്കിൾ കല്യാണത്തിന് അതല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടിൽ താമസിക്കാം പറഞ്ഞാൽ അതും ഇത്രേ സുന്ദരിയായ മകനു നാട്ടുകാർ പലതും പറയും ഓ ഞാൻ അത്രയും കടന്ന് ചിന്തിച്ചില്ല എന്നാ മോൻ ചെല്ലു എങ്ങനെയുണ്ട് ആ ഹനുമാനം പോലെ തന്നെ മോള്

ഞാൻ എന്തോ മറന്നു പോയ പോലെ വിളിച്ചു ഞാൻ വെച്ചേക്കാം എന്റെ പപ്പി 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 ഹായ് ഹലോ ഒഫീഷ്യൽ അതിനൊന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ നിങ്ങൾ എങ്ങനെ സംസാരിച്ചോണ്ടിരുന്ന അവന്റെ അഡ്മിഷൻ അല്ലെങ്കിൽ ഞാൻ ഊൺ കഴിച്ചിട്ട് പോയാലോ എന്ന് ആദ്യം അഡ്മിഷൻ ഊണ് പിന്നെ പിന്നെ ആകാലേ എന്നാ ഞാൻ അങ്ങോട്ട് വീട് എവിടെയാ നഗർ നഗർ പോസ്റ്റ് സ്ട്രീറ്റ് ഞാൻ അല്ല കുട്ടി ഇല്ല അതെ ഒരു ലിഫ്റ്റ് കിട്ടിയാ ഒന്നിച്ചു പോകാന്ന് കരുതിയ മോനെ മോള് ഡ്രോപ്പ് ചെയ്യും വേണ്ട ഞാൻ ഉടച്ച പോകളാംക്കാൽ നിനക്ക് ഇഷ്ടപ്പെട്ടോ ലുക്ക് ഐ ആം നോട്ട് ഇഷ്ടപ്പെട്ടേക്ക് നിങ്ങൾക്കറിയാലോ പത്ത് മുപ്പത് പെമ്പിള്ളേര് ഒരേ സമയം എന്നെ പ്രേമിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട് പക്ഷെ അതിലൊന്നും എന്റെ ഭാവി വധുവിനെ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഒടുവിൽ ഞാനിന്ന് അവളെ കണ്ടെത്തി പ്രതീക്ഷിക്കാത്ത നേരത്ത് ഒരു നിമിത്തം പോലെ ഞാൻ അവളെ കണ്ടു കവിതകളിലും നോവലുകളിലും നായികാവർണനകൾ വായിച്ചു കേട്ട് വളർന്നവരാ നമ്മളൊക്കെ അതെല്ലാം അവളെ കണ്ടപ്പോ എനിക്ക് തോന്നി ഒന്നും മനസ്സിലായില്ല പ്രേമത്തിന്റെ ഭാഷ ഒരൽപം കട്ടിയായിരിക്കും കടുപ്പം കുറച്ച് പറ എന്നാലല്ലേ ഞങ്ങൾക്കും കൂടി ഒന്ന് ഇഴുകി ചേരാൻ പറ്റത്തുള്ളൂ എന്നാ കേട്ടോ കജോളിന്റെ കണ്ണുകൾ സോനാലി ബാന്ദ്രയുടെ ചുണ്ടുകൾ മാധുരീക്ഷത്തിന്റെ ചിരി മനസ്സിലായി ഈ പാർട്സുകൾ മേടിച്ച് അസംബിൾ ഒരു ഇനി നീ ഒന്നും പറയണ്ട ചതിയനാ നീ നീ ചതിയൻ പറഞ്ഞു വരുന്ന ആരെ കുറിച്ചാ എനിക്കറിയാം എന്റെ ചാൻസാ നീ തട്ടിയെടുത്തത് ശാലിനിയെ എന്റെ അച്ഛൻ എനിക്ക് ആലോചിച്ച നിന്റെ ചാൻസ് അവിടെ തന്നെ ഉണ്ട് നീ തന്നെ കെട്ടിക്കോ എനിക്ക് വേണ്ട അതിനെ ഒരു പിന്നെ നീ വർണ്ണിച്ചത് ആരെ കുറിച്ചു പപ്പിയോ അതാരിയുടെ കൂട്ടുകാരി ഇന്ന് മുതൽ ഈ കുന്ത്രാണ്ട താനെടുത്തു ആ നമ്പറുകളൊന്നും എനിക്ക് വേണ്ട ഞാൻ എന്റെ പഴയ ലൈഫ് ഉപേക്ഷിച്ചു കഴിഞ്ഞു മാത്രമല്ല എന്റെ പപ്പിയെ മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു കൊച്ചോറുപേ പ്രതിഷ്ഠ കഴിഞ്ഞു ഇനി പൂജ എല്ലാം എല്ലാം തുടങ്ങി കഴിഞ്ഞു ഒന്ന് കണ്ടപ്പോഴേ എത്ര കാര്യം പക്ഷെ നിന്റെ ആ അവൾ എന്നെ എന്നെ ഇതാണ് കെട്ടാൻ പോണ പിന്നെ ഞാൻ ഏലി എങ്ങനെയോട് ആ ശരി ആ മേനോന്റെ മോള് പാരയായില്ലേ എന്റെ പ്രേമം തടസ്സപ്പെടുത്തുന്ന ഏത് പാരയും ഞാൻ തകർക്കും അതിനുശേഷം ഞാൻ എന്റെ പപ്പയെ വീഴിക്കും പ്രേമിക്കും കിട്ടും എന്റെ കൊക്കിന് ജീവൻ ഉണ്ടെങ്കിൽ നടന്നിരിക്കും അല്ല ഞാൻ നിന്റെ കൊക്ക് ചത്താൽ ഇത് നടക്കുകയല്ലേ ആ കൊക്കല്ല ഈ കൊക്ക് കളിയോ കളിയാക്കിക്കോ എന്റെ കയ്യിൽ ഒരുപാട് നമ്പർ നമ്പറുണ്ട് അതിലൊന്ന് ക്ലിക്ക് ആയാൽ ഞാൻ പിടിച്ചങ്ങ് കേറും അങ്ങനെ അവളെ ഞാൻ സ്വന്തമാക്കും നീ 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 എങ്ങോട്ടാ സിറ്റി മുഴുവൻ സോറി മൈ ഡിയർ ഇന്നത്തെ ചാർട്ടിൽ ഇല്ല ഗെറ്റ് ഔട്ട് ിയ സ്വപ്ന സുന്ദരിയെ സ്വന്തമാക്കാനുള്ള എന്റെ ഭഗീരഥ പ്രയത്നം ഇന്ന് തുടങ്ങി കഴിഞ്ഞു പ്രിഫറൻസ് എന്നിട്ട് ഞാൻ നിന്നെ എവിടെ വേണമെങ്കിലും കൊണ്ടാവാം എത്ര വേണമെങ്കിലും ചെലവ് ചെയ്യാം താൽക്കാലം നീ ഒറ്റയ്ക്ക് പോ ഒറ്റയ്ക്ക് പോയാൽ ഭാഷ പഠിക്കാം വഴിപടിക്കാം ഓക്കെ